എന്തുകൊണ്ടാണ് സീറോ മലബാർ സഭയിൽ ക്രിസ്മസ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചകളിൽ ഇറച്ചി കഴിക്കാൻ പറ്റും എന്ന് പറയുന്നതിനുള്ള കാരണം? പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. കാരണം സീറോ മലബാർ സഭയിൽ ഇങ്ങനൊരു ആചാരമുണ്ട്, എല്ലാ വെള്ളിയാഴ്ചകളിലും ഇറച്ചിയും മീനും മത്സ്യവും മാംസവും ഉപേക്ഷിക്കണം എന്നുള്ളൊരു നിയമം സീറോ മലബാർ സഭയിലുണ്ട്. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയെ പ്രത്യേകമായി പറയുന്നത് നോമ്പിൻ്റെ ക്രിസ്ത്യാനികൾ എന്നാണ് പറയുന്നത്. യൂറോപ്പിലോ അല്ലെങ്കിൽ മറ്റു സഭകളെ വെച്ച് നോക്കുമ്പോഴോ ഇതുപോലൊരു ആചാരം കാണാൻ സാധിച്ചെന്ന് വരികയില്ല. എന്നാൽ സീറോ മലബാർ സഭയിൽ കാലങ്ങളായി തന്നെ ഈ ഒരു നോമ്പ് അനുഷ്ഠിക്കുക പതിവാണ്. നമുക്ക് 25 നോമ്പും 50 നോമ്പും എല്ലാം തന്നെ വളരെ കഠിനമായിട്ട് തന്നെയായിരുന്നു ആദ്യകാലങ്ങളിൽ സുറിയാനി ക്രിസ്ത്യാനികൾ ആചരിച്ചു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ 25 നോമ്പും 50 നോമ്പിനുമാണ് പലപ്പോഴും പ്രാധാന്യം കാണുന്നത്. എങ്കിലും 8 നോമ്പും 15 നോമ്പും 3 നോമ്പും എല്ലാം നമ്മുടെ സുറിയാനി പാരമ്പര്യത്തിന്റെ ഭാഗമായി നമുക്ക് കാണാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെ നോമ്പെടുക്കുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളിലും നോമ്പെടുക്കുന്ന സുറിയാനി ക്രിസ്ത്യാനികൾ എന്തുകൊണ്ടാണ് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ ക്രിസ്മസ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ചയും നോമ്പെടുക്കാത്തത്? അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര രഹസ്യത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ആഘോഷ ദിനങ്ങളാണ് യേശു ക്രിസ്തുവിൻ്റെ ജനനവും യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പും. പ്രത്യേകമായി ക്രിസ്തു മതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ്. യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പ് അത്രയും പ്രാധാന്യമുള്ളതായതുകൊണ്ടും നാം എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിസ്തു മതം രൂപപ്പെട്ടിരിക്കുന്നതും ക്രിസ്ത്യാനികളായിരിക്കുന്നതും എന്നുള്ളത് കൊണ്ടും ആ ദിനങ്ങളിൽ നാം ഉത്സവകാലമായിട്ട് തന്നെയാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ച നമുക്ക് നോമ്പ് എടുക്കേണ്ടതില്ല, ഇറച്ചിയും മീനും കഴിക്കാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ തിരുനാളാണ് ക്രിസ്മസ്. അതായത് യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിന്റെ രഹസ്യത്തിന്റെ ദിനമാണ്. ആ ദിനങ്ങളിൽ പിറവി കാലഘട്ടത്തിൽ, അതായത് ദനഹാ തിരുനാൾ വരെ, ഈശോയുടെ ജനനം മുതൽ ഡിസംബർ 25 മുതൽ ദനഹാ തിരുനാൾ ആഘോഷിക്കുന്നത് വരെ, രാക്കുളി പെരുന്നാൾ എന്നും പിണ്ടികുത്തി പെരുന്നാൾ എന്നും അറിയപ്പെടുന്ന ഈ തിരുനാൾ ആഘോഷിക്കുന്നത് വരെയുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും, അതായത് ഏകദേശം ഒന്നോ രണ്ടോ വെള്ളിയാഴ്ചകളാണ് നമുക്ക് ഇപ്രകാരം വരിക. ഈ വെള്ളിയാഴ്ചകളിൽ ഇറച്ചിയും മീനും കഴിക്കുന്നതിന് സീറോ മലബാർ സഭ അനുവദിച്ചിട്ടുമുണ്ട്. അതായത് യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് തിരുനാളുകൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ, അതായത് ഉയർപ്പ് തിരുനാളിന് ശേഷമുള്ള വെള്ളിയാഴ്ചയും ക്രിസ്മസിന് ശേഷം കടന്നു വരുന്ന വെള്ളിയാഴ്ചകളിലും നാം ഇറച്ചിയും മീനും കഴിക്കുന്നതിൽ സഭ അനുവാദം നൽകിയിട്ടുണ്ട്. അതിനുള്ള കാരണം അത് യേശുക്രിസ്തുവിൻ്റെ ജീവിത കാലഘട്ടത്തിന്റെ ആഘോഷങ്ങൾ നാം സഭയിൽ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ അനുസ്മരണങ്ങൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളായതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ മറ്റൊരു വസ്തുത കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇങ്ങനെ നാം പറയുമ്പോൾ തന്നെ ഇന്ന് പലപ്പോഴും നാം ഈ ഒരു വെള്ളിയാഴ്ച വ്രതം, വെള്ളിയാഴ്ചകളിൽ നോമ്പെടുക്കുന്ന ഈ അനുഷ്ഠാനം നാം മറന്നു പോകുന്നുണ്ടോ എന്ന് കൂടി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ വിവാഹത്തോടനുബന്ധിച്ച് സമ്മതങ്ങൾ പലപ്പോഴും നടത്തുന്നത് ശനിയാഴ്ചകളിലായിരിക്കും. ഈ ശനിയാഴ്ചകളിൽ ഇന്നുള്ള സമ്മതം എന്ന് പറയുന്ന ഈ ഒരു അനുഷ്ഠാനം അത് വളരെ ആഘോഷപരമായി നടത്തുകയും പല വീടുകളിലും വിവാഹത്തിന് തുല്യമായ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ തലേ ദിവസം നടത്തുന്ന വിരുന്ന്, അതായത് മിക്കപ്പോഴും അത് വെള്ളിയാഴ്ചകളിലുള്ള അവസാന രാത്രികളിലുള്ള വിരുന്നായിരിക്കും. ഈ വിരുന്നുകൾ പലപ്പോഴും ഇറച്ചിയും മീനും അടങ്ങിയതാണ്. പല ക്രൈസ്തവ കുടുംബങ്ങളും ഇന്ന് നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ്. അതും അവരുടെ ഭവനങ്ങളിൽ സുറിയാനി പാരമ്പര്യം അനുസരിച്ച് വെള്ളിയാഴ്ച നോമ്പ് എടുക്കുന്നവരായിട്ടും സമ്മതത്തിന്റെ, അതായത് ശനിയാഴ്ചയുള്ള വിവാഹത്തിന്റെയോ സമ്മതത്തിന്റെയോ തലേ ദിവസം രാത്രി നടക്കുന്ന വിരുന്നുകളിൽ ഇറച്ചി വിളമ്പുക, മീനും വിളമ്പുക എന്നുള്ള വലിയൊരു വെല്ലുവിളി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുറിയാനി പാരമ്പര്യം അനുസരിച്ച് സീറോ മലബാർ സഭയുടെ വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതിൽ നാം എപ്പോഴും ഉത്സുകരായിരിക്കണം. അത് നമ്മുടെ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.